ഈ നൂറ്റി മുപ്പത് ബാറുകൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വീടിനടുത്തോ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വീടിനടുത്തോ ഒക്കെ തന്നെയാണ്. അതിലൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് അനവധിയാണ്. ദൂരപരിധി മാനദണ്ഡങ്ങൾ കർശനമാക്കാനോ അല്ലെങ്കിൽ പുതിയ ബാറുകൾ ഇങ്ങനെ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കാനോ സർക്കാർ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടതിന് തയ്യാറാകുന്നില്ല? മദ്യനിരോധനമല്ല മദ്യവർജനമെന്ന് പറഞ്ഞവർ എന്തുകൊണ്ടിപ്പോൾ അത് വർജിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ചോദ്യമാണ് പ്രധാനപ്പെട്ടത്. ബാറുകൾ തമ്മിലുള്ള മത്സരമെന്നത് അത് ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുക, അതിനിടയിൽ പലതരത്തിലുള്ള മായം കലരുന്നോ ഇല്ലയോ എന്ന കാര്യം പോലും കണ്ടെത്താനായി ഏറെ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം. ചട്ടം ലംഘിച്ചുള്ള വിൽപ്പന പോലും പലയിടത്തും നടക്കുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് ഷട്ടർ ഇടണമെന്ന് പറഞ്ഞാൽ പോലും വെളുക്കുവോളം പല ബാറുകളിലും വിൽപ്പന നടത്തുന്നതായി, തലസ്ഥാനത്തടക്കം നടത്തുന്നതായിട്ടുള്ള വിവരം ഇതിനു മുൻപേ തന്നെ ലഭിക്കുന്നതാണ്. പോലീസ് പോലും പല സാഹചര്യത്തിലും അത് കണ്ണടയ്ക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ കാരണമായിരിക്കുന്നത് എക്സൈസ് വകുപ്പിൻ്റെ ഈ കൈയയഞ്ഞ സഹായത്തിലൂടെ തന്നെയാണ്. ഇതൊന്ന് കർശനമാക്കി കഴിഞ്ഞാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാവുന്ന ഒരു വിഷയമാണ്. നിയമലംഘനങ്ങൾ തകൃതിയായി നടക്കുന്നു. കർശന നടപടി എന്നത് പേപ്പറിൽ മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായ റിട്ടേൺ സമർപ്പിക്കാത്ത മുന്നൂറ്റി ഇരുപത്തിയെട്ട് ബാറുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. എന്നാൽ ഈ ബാറുകൾക്ക് ഇപ്പോഴും യഥേഷ്ടം മദ്യം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു വിരോധാഭാസം. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കൊപ്പം തന്നെ ബിവറേജസ് കോർപ്പറേഷന്, കൺസ്യൂമർ ഫെഡിനുമൊക്കെ അവധി നൽകിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. സർക്കാർ അങ്ങനെ ഒരു അവധി പ്രഖ്യാപിച്ചതൊക്കെ നല്ലത് തന്നെയാണ്. ആ സാഹചര്യത്തിൽ മറുഭാഗത്ത് ബാറുകൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നേരെ ബാറുകളിലേക്ക് പോവുകയും ബാറിലെ മദ്യവിൽപ്പന വർദ്ധിക്കുകയും ചെയ്യും. അമിത വില നൽകി ജനങ്ങൾ മദ്യം വാങ്ങുകയും ചെയ്യും. അതിലൂടെ ഉണ്ടാകുന്ന കൊള്ള ലാഭം അത് തന്നെയാണ് ബാർ ഉടമകളുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. ബാറുകളടക്കം നേരത്തെ അടച്ചിട്ടിരുന്ന സാഹചര്യത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ എത്തിയപ്പോൾ അങ്ങനെ ഒരു മാറ്റം സൃഷ്ടിച്ചത്. ബിവറേജസ് ഔട്ട്ലെറ്റിന് മാത്രം അവധിയാക്കി കൊടുത്ത് ബാറുകൾക്ക് തുറക്കാനുള്ള വലിയൊരു അവസരമാണ് അവർ നൽകുന്നത്. അതേസമയം ഈ ആരോപണത്തിൽ നിലപാട് കടുപ്പിച്ച് തന്നെയാണ് യു ഡി എഫും രംഗത്ത് വന്നിരിക്കുന്നത്. ബാർകോഴയിൽ രണ്ട് മന്ത്രിമാർക്ക് പങ്കുണ്ടെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും U D F convener M M Hassan ആവശ്യപ്പെട്ടു. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ബാർകോഴയിൽ പങ്കുണ്ടെന്നാണ് ഹസൻ പറയുന്നത്. രണ്ടുപേരും രാജിവെക്കണമെന്ന ആവശ്യമാണ് ഹസൻ മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ബാർ അസോസിയേഷൻ പിരിവ് നടത്തില്ല എന്നാണ് കൺവീനറുടെ അഭിപ്രായം. ബാർകോഴ ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോരെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ യഥാർത്ഥ വസ്തുത പുറത്തു വരില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നേരിട്ട് പരാതി നൽകിയത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ സഹായിക്കാനാണ്. കുറഞ്ഞപക്ഷം ജുഡീഷ്യൽ അന്വേഷണമെങ്കിലും സർക്കാർ പ്രഖ്യാപിക്കണം. ബാർക്കോഴയിൽ പങ്കുള്ള എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് മാറി നിന്ന് അന്വേഷണത്തെ നേരിടാനുള്ള ധൈര്യം കാട്ടണമെന്നും ഹസൻ പറയുകയുണ്ടായി.
ബാർക്കോഴ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. എസ് പി മധുസൂദനാണ് ഈ അന്വേഷണത്തിന്റെ ചുമതല നൽകിയത്. ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. പണപ്പിരിവ് ആവശ്യപ്പെട്ടുള്ള ബാറുടമ പ്രതിനിധിയുടെ ഓഡിയോ പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് സർക്കാരിന്റെ വാദം. ശബ്ദ സന്ദേശമിട്ട അനിമോനെ സസ്പെൻഡ് ചെയ്ത ബാറുടമകളുടെ സംഘടനയും ഗൂഢാലോചനയെ ആരോപിച്ചിരുന്നു, അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha insight.